ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഒരു മഴയുള്ളൊരു ദിവസമാണ്. ഞങ്ങൾ കുടയൊക്കെ പിടിച്ചിട്ട് ഇതാ ചെറിയച്ഛൻ്റെ വീട് വരെ എത്തിയതാണ്. എൻ്റെ ചെറിയച്ഛൻ മോനേട്ടൻ്റെ മാമൻ. അപ്പോൾ ഇവിടുത്തെ മോൻ്റെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവാണ്, കല്യാണം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിനായിട്ട് ഒരുങ്ങി വന്നിരിക്കുകയാണ് പോകാനായിട്ട്.
അല്ല, പൂവ് അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ അത് ചമ്മി പോകും. അതിങ്ങനെ പിടിച്ചാൽ മതി. അവിടെ പോകുമ്പോ ഒരു ഇതിൽ വെക്കാം.
അപ്പോൾ അത് ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേക്കും മഴയൊക്കെ പോയിട്ടുണ്ട്. ഇന്ന് 5 മണിക്ക് തുടങ്ങിയ മഴയായിരുന്നു, ഇപ്പം പിന്നെ ഒഴിഞ്ഞ്. അപ്പോൾ അതാ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ 2 ട്രാവലറാണ് ഉള്ളത്. അപ്പോൾ ഞാനും പൊന്നൂസും ദേ ഈ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജോളിയായിട്ട് അങ്ങനെ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് വന്നതാണ്.
കുടിക്കേണ്ടത് പക്ഷെ നമ്മൾ കുടിക്കില്ല.
അപ്പോൾ നമ്മൾ നമ്മുടെ കാവശ്ശേരി ഭാഗത്തൂടെയാണ് പോണത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു 1.5 മണിക്കൂർ യാത്രയുണ്ട്. നമ്മളിതാ പരിക്കേട്ടാവ് ഭാഗം കഴിഞ്ഞു. ഞങ്ങളിതാ ഞങ്ങളുടെ വിനായകൻ്റെ, അപ്പോൾ എൻ്റെ വീടിൻ്റെ സ്ഥലമെത്തിയിട്ട്. അപ്പം ഞാൻ വണ്ടിയിലിരുന്ന് എല്ലാവരോടും പറഞ്ഞു, കുറേ അറിയാത്തവരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ കാണിച്ചു കൊടുത്തു, ദേ ആ വഴിയാണ് ഞങ്ങളുടെ അവിടെ പോവുക, അതെൻ്റെ സ്കൂളിൻ്റെ ഭാഗമെത്തി, ഞങ്ങളുടെ KCP school. അപ്പം അങ്ങനെ ഞാൻ അവർക്കൊക്കെ കുറേ പേർക്ക് അറിയാത്തവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങളങ്ങനെ പോയി. അങ്ങനെ നമ്മളിതാ നിളയുടെ തീരത്തുകൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട് പുഴയിൽ. അങ്ങനെ നമ്മൾ പെൺകുട്ടിയുടെ ഇതാ വീടെത്തിയിട്ടുണ്ട്. അപ്പം സംഭവം ഇവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ നല്ല പച്ചപ്പ്, എവിടെ നോക്കിയാലും ഒരേ പച്ചപ്പാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാനായിട്ട്. ഞാൻ ഇറങ്ങിയ ഉടനെ അതൊക്കെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ ഒരു കിണറും പാടവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് കല്യാണക്കുട്ടി.
അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു ചടങ്ങാണ്, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞാൽ കല്യാണ ചെറുക്കനില്ല, ആളും അവൻ്റെ അനിയനും ഒക്കെ അവർ രണ്ടുപേരും ദുബായിലാണ്. അപ്പം ഞങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ പെങ്ങളുണ്ട്, ആ പെങ്ങളുട്ടിയാണ് ചടങ്ങൊക്കെ ചെയ്യണത്.
അമ്മ ഇങ്ങോട്ട്
അപ്പോൾ ഇനി വളയിടൽ ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ കല്യാണ ചെറുക്കൻ്റെ പെങ്ങളുട്ടി നമ്മുടെ പെൺകുട്ടിക്ക് വളയിട്ട് കൊടുക്കും.
കുറച്ചും കൂടെ കയറി ഒന്ന് ഇവിടെ നോക്കി രണ്ടുപേരും രണ്ടുപേരും ഇവിടെ നോക്കി ഒന്ന് പിടിച്ചോ പിടിച്ചോ വെള്ളം പിടി. ഇവിടെ നോക്കിട്ടെ ഇവിടെ നോക്കി എന്താണ് ഇവിടെ നോക്കി അങ്ങോട്ട് അങ്ങനെ പിടിച്ചോ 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 ഒന്ന് ഇവിടെ നോക്കി ഇവിടെ നോക്കി. ഒരു മിനിറ്റ് ആ.
അച്ഛൻ്റെ അമ്മേനെ കാല് പിടിച്ചു.
പക്ഷെ ഒന്ന് ബാക്കിലിരിക്കുന്ന ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, പിക്ചർ വേണ്ടി ഒരു മിനിറ്റ്.
അപ്പുറത്തേക്ക് നിർത്തി.
ഫോട്ടോ ഫോട്ടോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മാമന്മാരുണ്ടോ? മാമന്മാരുണ്ടോ? മാമന്മാരുണ്ടോ?
ഓക്കെ ഇവിടെ നോക്കി രണ്ട്
അപ്പോൾ ഈ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുന്നതാണ് ഞങ്ങളുടെ ചെറിയച്ഛനും മേമയും.
ഇവിടെ നോക്കിട്ടോ.
അപ്പോൾ കുട്ടികൾ ഇതാ വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കൈ ഇങ്ങനെ ഫ്രണ്ടിൽ പിടിച്ചോ.
അവർ അവിടെ ഇരുന്ന് ചടങ്ങുകളൊക്കെ വീഡിയോ കോളിൽ കാണുകയാണ്. രണ്ടുപേരും ലൈവിലുണ്ട്, ഏട്ടനുണ്ട് അനിയനുണ്ട്.
ഒന്നുകൂടെ ഒന്നുകൂടെ ഇവിടെ നോക്കിട്ടോ.
ഈ വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ രണ്ട് അനിയന്മാർ. മൂത്ത കുട്ടിയുടെ കല്യാണത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടനും അനിയനും വീഡിയോ കോളിൽ ചടങ്ങുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
നോക്കണം.
കൈ കാണിക്കണം. കണ്ണ് തുടങ്ങിയത് റെഡി. ഇവിടെ നോക്കിയടാ. അതെ അതെ അതെ. ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഫോട്ടോഷൂട്ടിനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ പിന്നെ നല്ല രസമുള്ള കുറേ സ്ഥലങ്ങളുണ്ട്.
ആ പിടിച്ചോ. ആ ശരി ശരി. ഓക്കെ. നോർമൽ ഇങ്ങനെ ആ മതി. ശരി. തിരിച്ചു നോക്കാം.
മാല മേടിക്കാൻ എന്നിട്ട് അതാണ് അത്.
ശരി, കുറച്ചുകൂടെ. വെയിറ്റ്. ആ ശരി നോക്കാം. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടിന് ചെക്കൻ കൂടിയില്ലാത്തത് കാരണം ആൾ ഇതാ വീഡിയോ കോളിലുണ്ട്.
ഏതാണ് ആളെ വെയിറ്റ് വെയിറ്റ്.
ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണ് ഇവിടെ.
ബ്രേക്ക് കുറച്ചുകൂടെ കൂട്ടും. ഫുള്ള് ആള് സെൽഫി എടുക്കാൻ വേണ്ടി പിടിക്കും.
അങ്ങനെ
സെൽഫി എടുക്കാൻ വേണ്ടി പിടിക്കും. ആ മതി. അവിടെ അവിടെ നോക്ക്, അവിടെ ഫോട്ടോ അവിടെ തന്നെ നിർത്തിയില്ല.
ഓക്കെ,
കറക്റ്റ് ഒരു നിൽക്കുന്നില്ലല്ലോ ആള്. പേടിച്ചിട്ടാ നോക്ക്.
അനു ചിരിക്കി.
ഒന്നാ അവിടെ വേഗം നോക്ക്, വേഗം വേഗം. ഒന്നിങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇയാൾ മാറി.
അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്.
എന്താ ചെയ്യുന്നത്?
അപ്പം ഞങ്ങളിതാ ചേച്ചിമാരും ഞങ്ങളൊക്കെ കൂടെ ഒരുമിച്ച് തന്നെ കഴിക്കാനിരുന്നിട്ടുണ്ട്.
സിന്ധു ചേച്ചി, ഞാൻ വിളിക്കാം. ഇല്ല, എന്നെ കാണുന്നില്ല.
അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ അങ്ങനെ വന്നു. അപ്പോൾ കല്യാണങ്ങൾക്കൊക്കെ പോയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇതാ ഒരു റോജ കിട്ടിയപ്പോൾ ഞങ്ങളതും കഴിച്ചു. ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു കിണർ കണ്ടു. അപ്പോൾ എല്ലാവരും കിണർ കണ്ടപ്പോൾ കിണറിൻ്റെ വക്കത്തേക്ക് വന്നിട്ട് അങ്ങനെ നോക്കണ്.
മൊബൈൽ മണി
പോരെ.
എന്തായാലും ഇവര് മോട്ടോർ വെച്ചു, അപ്പൊ ഒരു പണി കിട്ടി അല്ലേ?
പഞ്ചായത്ത് കിണറായതുകൊണ്ട് ആവശ്യമില്ല.
ഇനി നീ നിൽക്കട്ടെ. വേണ്ട റാനു ഏട്ടാ, ഞാൻ
അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, എന്നിട്ട് ഇങ്ങനെ എടുക്കാലോ.
ചെറുതിനെ നോക്കിട്ടാ മറ്റേ അല്ല വലുത് അത്
പൊന്നൂസിനെ എടുക്ക്.
വീഡിയോ മാൻ ഇങ്ങോട്ട് വരും.
യൂട്യൂബിലിടാനാ? അയ്യോ.
ക്യാമറമാൻ ഇവിടെ വരും.
പേടിക്കണ്ട, വീഡിയോ അതിൽ എത്ര ഉണ്ടാവും.
ഞങ്ങൾ നിങ്ങളെ മറ്റേ കടമ്പഴിപ്പുറത്തേക്ക് ക്ഷണിക്കണം.
ക്ഷണിക്കണ.
ഇവിടുത്തെ സുന്ദര മനോഹരമായിട്ടുള്ള ഗ്രാമമാണത്.
കണ്ടില്ലേതാ നല്ല സീനറികളുണ്ടോ?
അത് അങ്ങോട്ട് നോക്കാം, അവിടെ ഒരു പഴയ മാനയാണ്, പക്ഷെ വാർപ്പാണ്.
പൊന്നൂസ് നിൽക്കും, ഞാൻ നിന്നെ എടുക്കട്ടെ. പോണു നന്നാ കാണിക്കാൻ ഞാൻ അങ്ങോട്ട് നിൽക്ക്.
പോകല്ലേ.
അങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകാനായിട്ട് ദാ ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ പെൺകുട്ടിനോട് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് പോവാൻ നിൽക്കണേ.
അറിയോ
അച്ഛൻ നിൽക്കും, അച്ഛൻ ജസ്റ്റ് അവിടെ നിന്നാ മതി. ആ ഈ അച്ഛൻ അച്ഛൻ നടക്കുന്നു.
അവിടെ സംസാരിക്കണ പോലെ നിൽക്കാൻ എനിക്ക് അതിൽ കിട്ടാൻ അതാണ് അതിൽ
യാത്ര പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങാൻ
അങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങി.
കിട്ടാൻ.
പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിക്കോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇല്ല.
വല്യമ്മ വന്നില്ലേ?
അനു.
വല്യമ്മ വന്നില്ലേ? അവിടെ അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി. ഇനി നമ്മൾ നമ്മുടെ നാട്ടിലേക്ക്. അങ്ങനെ 1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങളിതാ ഇനിയിപ്പോൾ ചായ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ക്ലാസ് 8 മണിക്ക് ക്ലാസ് തുറന്ന് വരുമ്പോ 5:30 6 മണിയാവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.